പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഞാൻ കൃപാസന മാതാവിനെ പറ്റി അറിയുന്നത് ഞങ്ങൾ ബാംഗ്ലൂർ ഇടവകയിലാണ് താമസിക്കുന്നത്. ബാംഗ്ലൂർ സെൻറ്റ് ജോസഫ് ബാബു സപ്പാളയ ചർച്ചിലാണ്. അപ്പോൾ അവിടെ മാതാവിൻ്റെ മുന്നിലിരിക്കുമ്പോൾ എപ്പോഴും കന്നഡത്തിൽ പേപ്പർ കൊണ്ടുവരും. അപ്പോൾ കന്നഡ പേപ്പർ മലയാളീസാണ് കൊണ്ടുവരുന്നത്. എനിക്ക് എപ്പോഴും കന്നഡ പേപ്പറേ കിട്ടാറുള്ളൂ. അപ്പോൾ ഒരു ദിവസം മോളും ഞാനും കൂടെ പോകുമ്പോൾ ഞാൻ നന്നായിട്ട് കന്നഡ വായിക്കും. അപ്പോൾ മോളും ഞാനും കൂടെ പോകുമ്പോൾ കന്നഡ പേപ്പർ എനിക്ക് കിട്ടുമ്പോൾ മോള് ചോദിച്ചു, എന്താ അമ്മേ അമ്മയ്ക്ക് എപ്പോഴും ഈ കന്നഡ പേപ്പർ മാത്രം തരുന്നത്, മലയാളം ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിന് ഇഷ്ടമായിരിക്കും ചിലപ്പോൾ ഞാൻ മലയാളം വായിക്കാതെ കന്നഡ വായിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് കന്നഡ വായിക്കാം. അങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പേപ്പർ കിട്ടിയപ്പോൾ വീട്ടിൽ കൊണ്ട് വെച്ച് കുറച്ചൊക്കെ വായിക്കും. കന്നഡയല്ലേ, നമുക്ക് അത്രയും കംപ്ലീറ്റ് വായിച്ച് പോകണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് വായിക്കും, അവിടെ വെക്കും, സമയം കിട്ടുമ്പോഴൊക്കെ കുറച്ച് വായിക്കും. അങ്ങനെ സാധാരണ മാതാവിനോട് പ്രാർത്ഥിച്ചാണ് എനിക്ക് മോളെയൊക്കെ കിട്ടിയേക്കുന്നത് ഒരു 7 വർഷത്തിന് ശേഷം. അപ്പോൾ ഞാൻ സാധാരണ പ്രാർത്ഥിക്കുന്ന പോലെ എപ്പോഴും പ്രാർത്ഥിക്കും, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നന്നായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ മാസം ആദ്യം ഇവിടെ വന്നു. ഇവിടെ വരുന്ന സമയത്ത് ഞാനും മോളും മാത്രമേ വന്നുള്ളൂ, ഹസ്ബൻഡ് വന്നില്ല. ഹസ്ബൻഡ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിലൊന്ന് പോകണം. അപ്പോൾ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഞങ്ങൾ ഭരണങ്ങാനം, കുറവിലങ്ങാട് എല്ലായിടത്തും കുട്ടികളെ എല്ലാവരും വെക്കേഷനായിട്ട് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ വരുന്നത് സാധാരണ മാതാവിൻ്റെ ഓരോ പള്ളികളിലേക്കാണ്. അപ്പം മോളെപ്പോഴും പറയും, എപ്പം നോക്കിയാലും പപ്പയ്ക്ക് ഈ മാതാവിൻ്റെ അടുക്ക പോകുന്ന പണിയേ ഉള്ളൂ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാനും പറയും, ആ ശരിയാ, മാതാവിൻ്റെ അടുക്ക് നിന്നെ കിട്ടിയോണ്ടായിരിക്കും എപ്പോഴും മാതാവിൻ്റെ അടുക്കിലേക്ക് തന്നെ കൊണ്ടുപോകുന്നത്, വേറെങ്ങും എല്ലാവരും പോകുന്ന പോലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഞങ്ങൾ പോകാറില്ല. അങ്ങനെ വന്നപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നമുക്ക് ഈ പ്രാവശ്യം കൃപാസന മാതാവിൻ്റെ അടുക്ക പോകാം. അപ്പോൾ എനിക്ക് എവിടെയാണെന്നൊന്നും അറിയില്ല, എനിക്ക് മാതാവിനെ പറ്റി അറിയില്ല, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞങ്ങൾ കസിനാണ് കൊണ്ടിരുന്നത് ഇവിടെ. ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ വന്നു. ഉടമ്പടി എടുക്കണോ ഉണ്ടോയെന്ന് ചോദിച്ചു. എനിക്ക് ഉടമ്പടി എന്നാന്ന് അറിയില്ല. ഉടമ്പടി എടുക്കാൻ വേണ്ടി പോയി. അവിടെ പോയിരുന്ന് 6 വിഷയങ്ങൾ എഴുതാൻ പറയുമ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാതാവ് എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന ഒരു ഫാമിലി ആയതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എഴുതാനുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ പോരുന്ന ഒരു മാസം മുന്നേ, എൻ്റെ ഒരു മാസമല്ല ഒരു വർഷമായി എൻ്റെ മോളുടെ കഴുത്തിലൊരു വലിയ മുഴ ഒരു സൈഡിൽ. ഇപ്പോൾ കാണുന്നവരൊക്കെ എന്നോട് പറയാറുണ്ട്, ഷൈനി എന്താ വീട്ടിലെന്നെ ഷൈനി എന്നാ വിളിക്കുന്നത്, അപ്പോൾ ഷൈനി എന്താ ഈ മുഴ ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കുന്നത്, നീ ഒരു നേഴ്സല്ലേ, നിനക്കതൊന്ന് നോക്കാൻ മേലെ ഇത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് പേടിയുണ്ട്, കാരണം എൻ്റെ പേരൻസ് രണ്ടുപേരും വർഷങ്ങളോളം ക്യാൻസർ വന്ന് മരിച്ചവരാണ്. ഫാദർ ലാസ്റ്റ് ഇയറാണ് മരിച്ചവർ, 20-22 വർഷത്തിന് ശേഷം ക്യാൻസർ വന്നിട്ട്. അപ്പോൾ എനിക്കിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മോളുടെ ഈ കഴുത്തിലെ മുഴ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ ആദ്യം അങ്ങനത്തെ കാര്യം എഴുതാം. പക്ഷേ എനിക്കൊരു പേടി, ഞാൻ ഒരിക്കലും ഒരു കാര്യം എൻ്റെ ആവശ്യങ്ങൾക്ക് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വെച്ച് പ്രാർത്ഥിക്കാറില്ല. മറ്റുള്ള കാര്യങ്ങളാണ് ആദ്യം ചെയ്യാറുള്ളത്. അതിന് ഞാൻ എപ്പോഴും വീട്ടിൽ നിന്ന് പഴി കേൾക്കാറുണ്ട്. എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ എൻ്റെ സഹോദരിക്കൊരു വിസ വിസ ക്യാൻസലായി പോയി, ജോലിയുണ്ട്. സഹോദരൻ്റെ കടയ്ക്കൊരു ചെറിയ പ്രശ്നം, അവന് കാലി ചെയ്ത് കൊടുക്കാൻ പറയുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം ഞാൻ ഇതെല്ലാ കാര്യങ്ങളും വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മോള് വായിച്ചുകൊണ്ടിരിക്കുക. അപ്പം അമ്മ എല്ലാവരുടെയും കാര്യം വെച്ചു, എൻ്റെ മാത്രം കാര്യം അമ്മ വെച്ചിട്ടില്ല മാതാവിൻ്റെ അടുക്കലെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ 3 പേരും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ലാസ്റ്റ് വെക്കാം. അങ്ങനെ ഞാൻ അഞ്ചാമത്തെ കാര്യം മോളുടെ കാര്യം എഴുതി. മോളുടെ ഈ തൊണ്ടയിലെ മുഴയൊന്ന് മാറ്റി തരണേ അമ്മേ. അപ്പോൾ ഈ ക്യാൻസർ എന്നുള്ളത് നമുക്ക് എപ്പോഴും പേടിയാണല്ലോ. അയ്യോ ക്യാൻസർ, എൻ്റെ പേരൻസിന് ക്യാൻസർ ഉണ്ട്, അപ്പോൾ എൻ്റെ മോളാണ്, അപ്പോൾ അതെനിക്കൊരു പ്രാർത്ഥിച്ചു കിട്ടിയ കുട്ടിയും കൂടി ആകുമ്പോൾ കുറച്ചും കൂടി നമ്മൾ പേടി കൂടുതലാണ്. അപ്പോൾ ഞാൻ അത് വെച്ചു, ആണ വെച്ചു. പിന്നെ മോള് 10ാം ക്ലാസ്സിൽ ICSE exam എഴുതുന്ന വർഷമായിരുന്നു. അപ്പോൾ ഏറ്റവും അവസാനം ഞാൻ മോളുടെ 10ാം ക്ലാസ്സിൽ എനിക്ക് 5 വിഷയം മാതാവ് എനിക്ക് നേരത്തെ നടത്തി തരണം. പക്ഷേ എനിക്ക് ഈ 6ാമത്തെ വിഷയം മാത്രം മാതാവ് എനിക്ക് ഈ റിസൾട്ട് വരുമ്പോൾ മാത്രം നടത്തി തന്നാൽ മതി. ഞാൻ മാതാവിനോടൊരു കരാറ് വെക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. 6അല്ല, ഞാനൊരു 8 വിഷയം എഴുതിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ എഴുതാനിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി വിഷയങ്ങളാണ്, എനിക്ക് എൻ്റെ കുടുംബത്തിനല്ല, എനിക്ക് ചുറ്റിലുള്ളവരുടെ വിഷയങ്ങൾ. അതൊക്കെ എഴുതി ഞങ്ങൾ ഇവിടുന്ന് പോയി. ഇവിടുന്ന് ഞങ്ങൾ ഏപ്രിൽ 26-ന് 25-നാണ് ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോകുന്നത്. എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്തു, എനിക്കത്ര ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല, എങ്കിലും ഞാൻ പോയി. പക്ഷെ ഞങ്ങൾ അന്ന് തൊട്ട് ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമായിരുന്നു. എന്നും 5:30-ക്ക് ഞങ്ങൾ 3 പേരും കൂടി എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, പേപ്പർ എല്ലാവർക്കും കൊടുക്കും. അതുപോലെ ഞങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കും. അതുപോലെ ജോസഫച്ചൻ്റെ പ്രസംഗങ്ങൾ എല്ലാ ദിവസവും ഞാൻ സ്റ്റേറ്റസിലിടും. അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മോള് ചെറിയ ക്ലാസ് തൊട്ട് ഒരുമാതിരി നല്ലതുപോലെ പഠിക്കുന്നുണ്ട്. പേരൻസൊക്കെ എപ്പോഴും പറയും, ഓ നീ എപ്പോഴും കുത്തിയിരുത്തി നിൻ്റെ മോളെ ഇരുത്തി പഠിപ്പിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. മോളെ ഞാൻ പഠിപ്പിക്കാറില്ല. പക്ഷെ ഞാൻ കുറച്ച് കുട്ടികൾക്ക്, ഞാൻ നേഴ്സായിരുന്നു, പക്ഷെ എനിക്ക് ടീച്ചറിൻ്റെ ഒരു യോഗ്യതയൊന്നും ഇല്ല, എങ്കിലും ഞാൻ കുറച്ച് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് തീരെ ഒരു 60% താഴോട്ട് മാർക്കുള്ള കുട്ടികൾക്കാണ് ഞാൻ ട്യൂഷൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അവരുടെയൊക്കെ കാര്യങ്ങൾക്കാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. അപ്പോൾ എപ്പോഴും മോള് പറയും, ആ അമ്മയെല്ലാം മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, എനിക്കധികം തരാറില്ല. ഞാനെപ്പോഴും പറയും അത് ശരിയാന്ന് പറയും. അപ്പം ഞാൻ ഇവിടുന്ന് അവിടെ ചെന്നു. മെയ് മാസം ഏപ്രിൽ 25 കഴിഞ്ഞു, ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞു ഇവിടുന്ന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾ ഡോക്ടറിനെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്നത് തൈറോയിഡിൻ്റെ ഇതൊന്നും മോളുടെ കഴുത്തിൽ കാണാനില്ലല്ലോ, നീ എന്തിന് തൈറോയിഡ് തൈറോയിഡെന്ന് പറഞ്ഞ് നടന്നിരിക്കുന്നതെന്ന്. ഇപ്പം നിങ്ങൾക്കും കാണാം, അവൾക്ക് തൈറോയിഡിൻ്റെയോ അങ്ങനെ ഒരു മുഴയോ അങ്ങനെയൊന്നും അവളുടെ കഴുത്തിലില്ല. ഒരാഴ്ചക്കുള്ളിൽ തന്നെ പരിശുദ്ധ മാതാവ് അതിനുള്ള മറുപടി ഞങ്ങൾക്ക് തന്നു. പിന്നീട് എനിക്കൊരു മാതാവിൻ്റെ അനുഗ്രഹങ്ങളുടെ ഘോഷയാത്ര തന്നെയായിരുന്നു. കാരണം അനിയത്തി വന്നു, ജോലിയുണ്ട്, വിസ ഇല്ല, തിരിച്ചു പോകാൻ പറ്റുന്നില്ല. നേരെ എൻ്റെ വീട്ടിലേക്ക് വരുന്നു, കരഞ്ഞു പിഴിഞ്ഞിരിക്കുന്നു. വിത്തിൻ എ വീക്കിനുള്ളിൽ അത് അവളുടെ വിസ റെഡിയാകുന്നു. അങ്ങനെ ഞാൻ വെച്ച 5 കാര്യങ്ങളും എനിക്കൊരു ഓഗസ്റ്റ് മാസം ഒരു 2-3 മാസത്തിനുള്ളിൽ എല്ലാം സാധിച്ചു കിട്ടി. കംപ്ലീറ്റ് കാര്യങ്ങളും കിട്ടി. പിന്നെ കിട്ടാനുള്ളത് ഈ മാതാവ് ഇനി ഞാൻ ഒരു വർഷം കൊടുത്തിരിക്കുന്ന എൻ്റെ മോളുടെ ICSEയുടെ റിസൾട്ട് മാത്രമാണ്. അപ്പോൾ മോള് പതുക്കെ പതുക്കെ മടിയായി പഠിക്കാനൊക്കെ, എനിക്ക് ടെൻഷനായി. അപ്പോൾ ഞാൻ വിചാരിക്കും, പക്ഷേ എനിക്ക് മോളെ പഠിപ്പിക്കാൻ മാത്രം പറ്റുന്നില്ല. മറ്റു കുട്ടികളെയൊക്കെ ഞാൻ പഠിപ്പിക്കും, പക്ഷേ മോളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല. അവൾ തന്നെ പഠിക്കും, പക്ഷേ വലിയ ഒരു ഇതിലേക്ക് പോകുന്നില്ല. അപ്പോൾ എനിക്കും ടെൻഷനായി. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആട്ടെ, ഞാൻ ഈ പഠിക്കുകയല്ലാത്ത കുട്ടികളെ എല്ലാവരെയും ഞാൻ നന്നായിട്ട് പഠിപ്പിച്ചു. ഇപ്പോൾ ഈ കഴിഞ്ഞ ICSEയുടെ റിസൾട്ട് വന്നു. എൻ്റെ മോൾക്ക് 95.6% മാർക്കുണ്ട്. മാതാവ് ആറാമത്തെ കാര്യത്തിലെ എല്ലാ കാര്യങ്ങളും ഞാൻ എന്തൊക്കെ വെച്ചിരുന്നോ അതെല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. മോൾക്ക് നല്ല മാർക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു ഞങ്ങളെ. ഞാൻ പഠിപ്പിച്ച കുട്ടികൾക്കും 90.2% മാർക്ക് ഒരു കുട്ടിക്ക് 82% മാർക്കും ദൈവം അനുഗ്രഹിച്ചു. ഞാൻ അവരോട് പറഞ്ഞില്ല. ഞാൻ എപ്പോഴും 7 മണിക്ക് ആ കുട്ടികളെ മുട്ടുമേ നിർത്തി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങളത് 7 മണിക്കത്തെ ഇവിടുത്തെ കൃപാസന പ്രാർത്ഥന ചൊല്ലിയിട്ടിരുന്നത്. ഞാൻ പറയേണ്ട ആവശ്യം വന്നില്ല. ആ പേരൻസ് ഇവിടെ വന്ന് അവർ ഉടമ്പടി എടുത്തില്ലെങ്കിലും പരിശുദ്ധ അമ്മയുടെ അടുക്കൽ സാക്ഷ്യം അവർ സ്വയം പറഞ്ഞിട്ട് തിരിച്ചു വന്ന് അവിടെ വന്ന് എന്നോട് പറഞ്ഞു ഞങ്ങൾ കൃപാസനത്തിൽ പോയിരുന്നു എന്ന്. പിന്നെ എനിക്ക് ക്യാൻസർ പേഷ്യൻ്റ്, ഞാൻ ചെയ്യുന്ന ഹെൽപ്പ് എന്ന് പറയുന്നത് ക്യാൻസർ പേഷ്യൻസ് ഉണ്ട് എൻ്റെ വീടിനടുത്ത്. അവർ അതിലൊരാൾ തീർത്തും ഒരു മരിച്ച ഒരു സിറ്റുവേഷനായിരുന്നു. ഞാൻ ഡെയിലി പോവും, പുള്ളിക്കാരനെ വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കും. ലങ്സിനായിരുന്നു, അത് കംപ്ലീറ്റ് ക്യൂറായി പുള്ളിക്കാരന്. ഞാൻ മെൻ്റൽ സപ്പോർട്ട് കൊടുത്ത് കൊടുത്ത് ഇപ്പം പുള്ളിക്കാരൻ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ലങ്സിന് പുള്ളിക്ക് ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല, പള്ളിയിൽ പോകാൻ തുടങ്ങി. എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം എൻ്റെ കുടുംബമായാലും ഞാനായാലും എൻ്റെ മോളായാലും കൃപാസനത്തിൽ മാതാവിൻ്റെ കാശുരൂപം വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും, പേപ്പർ കൊടുക്കും. അതുപോലെ തന്നെ ഇതുപോലെ സാക്ഷ്യങ്ങൾ, ഞങ്ങൾക്ക് കിട്ടിയ സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഒരു മാതൃകയായിട്ട് തീരാറുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ എന്ത് ചോദിച്ചാലും പരിശുദ്ധി അമ്മ ഞങ്ങൾക്ക് തരുന്ന ഒരു കുടുംബമായിട്ട് മാറിയിരിക്കുകയാണ്. അതിന് ഞങ്ങൾ ദൈവത്തിനും പരിശുദ്ധി അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്. ഞങ്ങൾ പള്ളിയിൽ മാക്സിമം എല്ലാ സൺഡേയും പോകാറുണ്ട്. പക്ഷേ ലീവ് തുടങ്ങിയത് കൊണ്ട് എനിക്കെന്നും ആഗ്രഹമായിരുന്നു എന്നും പള്ളിയിൽ പോകണം, എനിക്ക് അവിടെ പോയി കുർബാന കൂടണമെന്നുള്ളതായിരുന്നു. വെക്കേഷൻ ടൈമിൽ അത് പോയി. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ സഹോദരൻ്റെ കാര്യം, അവൻ്റെ കട നല്ല ഉയർച്ചയിലേക്ക് പോയി. അവർക്ക് സന്തോഷമായൊരു കുടുംബജീവിതം കിട്ടി. അവൻ ആ സിസ്റ്ററിലോ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാൻ പറ്റി. ഞങ്ങൾ മോള് ആൾത്താര ഗേളാണ്. അപ്പോൾ അവൾ അവിടെ പോയിട്ട് എല്ലാ സൺഡേയിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളും മാക്സിമം ഞങ്ങളെല്ലാം ആത്മീയ ജീവിതത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്, 3 പേരും.
ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. സർവ്വഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു.
മേരി വർക്കിയുടെ അനുഭവ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. പ്രത്യേകിച്ചും ഈ മകൾക്ക് തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടായിരുന്നിട്ട് അത് മാതാവിൻ തൈലം പുരട്ടുകയും നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം അത് മാറിക്കിട്ടി. അതുപോലെ വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, മോള് പരീക്ഷ പഠിക്കാനൊക്കെ ഇത്തിരി പുറകോട്ടായിരുന്നെങ്കിലും ICSE പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി ആ മകൾക്ക് പാസ്സാകാൻ കഴിഞ്ഞു. അത് അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകിയ ഈ മക്കൾക്ക്, ഈ കുടുംബത്തിന് വേണ്ടി നമുക്ക് അമ്മ മാതാവിനോട് നന്ദി പറഞ്ഞ് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.